സ്ത്രീകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ അതൊക്കെയാണ് മുന്നേ നോക്കേണ്ടത്. അല്ലാതെ സംഗമം വെച്ചിട്ട് വെറുതെ പാർട്ടി വെച്ച് വലിയ ആൾക്കാർ വന്ന് പ്രസംഗിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല.
സംഗമത്തിന് ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. നമുക്ക് അയ്യപ്പനാ വലുത്. പിന്നെ ശബരിമലയെ സംബന്ധിച്ച് ഇങ്ങനെ സംഗമം നടത്തിയിട്ടൊരു വലിയ പിന്നെ ഉദ്ദേശ ലക്ഷ്യം സാധിക്കാനൊന്നുമില്ല. ശബരിമല അറിയാമല്ലോ, എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഭക്തജനങ്ങൾ തിങ്ങി കൂടിക്കൊണ്ടേ ഓരോ വർഷം ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുക. സംഗമം നടത്തിയിട്ട് ശബരിമലയ്ക്കൊരു പിന്നെ പ്രത്യേക പിന്നെ ഒരു ചൈതന്യം ഒന്നും ഉണ്ടാകേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ?
ആഗോള അയ്യപ്പ സംഗമം ഏതാണ്ട് 9:30 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞാൽ അരമണിക്കൂർ താമസിച്ച് 10 മണിയോടടുപ്പിച്ച് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ആ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പോലും ജനപങ്കാളിത്തം കൊണ്ട് അതൊരു പരാജയമാണെന്ന് തന്നെ സമ്മതിക്കേണ്ടി വരും. കാരണം 3500ഓളം പ്രതിനിധികൾ എത്തിച്ചേരേണ്ട ആ സമ്മേളനത്തിൽ അതിനെ അനുപിച്ച് ഏതാണ്ട് 2000 2500 പ്രതിനിധികളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഈ സംഗമത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തിലോട് അനുബന്ധിച്ച് ഈ ഭക്തജനങ്ങൾ വരുന്ന ശബരിമലയിൽ വരുന്ന ഭക്തജനങ്ങളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് സംഗമത്തിനോട് വലിയ പ്രാധാന്യമില്ല. പക്ഷേ ഇവിടെ വരുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, കഴിഞ്ഞ വർഷം ഇവിടെ ശബരിമലയിൽ എത്തിയപ്പോഴുണ്ടായ ബുദ്ധിമുട്ടുകളും ഇവിടെ അവർക്ക് ബാത്റൂം സൗകര്യങ്ങളും അതേപോലെ സന്നിധാനത്ത് എത്തിച്ചേരുമ്പോൾ താമസിക്കേണ്ട റൂമുകളാവട്ടെ, അത്തരം സൗകര്യങ്ങൾ ഇവിടെ അവർക്ക് ഒരുക്കി കൊടുക്കണം. ഈ സംഗമത്തിലോട് കൂടി അത് സാധിക്കണമെന്നൊക്കെയാണ് ഈ അയ്യപ്പ ഭക്തരായിട്ടുള്ള ജനങ്ങൾ നമ്മളോട് സംസാരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ശബരിമല വികസനവുമായിട്ട് ബന്ധപ്പെട്ട വികസനങ്ങൾ ഈ പ്രാവശ്യത്തെ ഈ സംഗമത്തോടു കൂടിയെങ്കിലും അടുത്ത പ്രാവശ്യം ശബരിമലയിൽ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ. പക്ഷേ അവർ ആ സംഗമത്തിലോടോ അത്തരം സംഗമ രാഷ്ട്രീയ രീതിയിലോട്ട് പോയി അത്തരത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കി അത് പരാജയപ്പെട്ടു പോകാതെ എന്താണോ അതിൻ്റെ ഉദ്ദേശ ശുദ്ധിയോട് തന്നെ അത് പ്രവർത്തനമുണ്ടാക്കട്ടെ. അതിനുള്ള പരിഹാരങ്ങൾ ഇവിടെ വരുന്ന നാനാ പല സംസ്ഥാനത്തു നിന്നും പല ഭാഗത്തു നിന്നുമൊക്കെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഈ ശബരിമലയിൽ ഈ സംഗമത്തോടു കൂടി നടക്കും എന്ന പ്രതീക്ഷയാണ്. അല്ലെങ്കിൽ അത്തരം പ്രതീക്ഷകൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ആ പ്രതീക്ഷയ്ക്കൊത്ത് ഈ ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കട്ടെ. ശബരിമല ദർശനം കഴിഞ്ഞിട്ടൊക്കെ വരികയാണോ?
അതെ അതെ,
ഇവിടെ ഇന്നിപ്പോൾ അയ്യപ്പ സംഗമമൊക്കെ നടക്കുന്ന അറിഞ്ഞിരുന്നോ?
അയ്യപ്പ സംഗമം നടക്കുന്ന അറിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് അതിനകത്ത് പോകാനോ അതിൽ സംഗമിക്കാനോ അങ്ങനെ ക്ഷണനം ഉണ്ടായിരുന്നോ?
ക്ഷണനമൊന്നുമില്ല. ഞങ്ങൾ പ്രധാനമായിട്ടും അയ്യപ്പസ്വാമിയെ തൊഴണം, ആ ഉദ്ദേശത്തിലാണ്.
ഈ സംഗമത്തിനൊന്നും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല.
സംഗമത്തിന് ഞങ്ങൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. നമുക്ക് അയ്യപ്പനാ വലുത്.
അത് അയ്യപ്പനാണ് വലുത്. ഈ സംഗമം കൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? നമുക്ക് അതിൽ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ ഇത്തരത്തിൽ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഈ സംഗമം? അങ്ങനെ വല്ല നമുക്കറിയാമോ?
അങ്ങനെ ഒരു പിന്നെ ശബരിമലയെ സംബന്ധിച്ച് ഇങ്ങനെ സംഗമം നടത്തിയിട്ടൊരു വലിയ പിന്നെ ഉദ്ദേശ ലക്ഷ്യം സാധിക്കാനൊന്നുമില്ല. ശബരിമല അറിയാമല്ലോ, എത്രയോ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഭക്തജനങ്ങൾ തിങ്ങി കൂടിക്കൊണ്ടേ ഓരോ വർഷം ഓരോ വർഷം കൂടിക്കൊണ്ടിരിക്കുക. സംഗമം നടത്തിയിട്ട് ശബരിമലയ്ക്കൊരു പിന്നെ പ്രത്യേക പിന്നെ ഒരു ചൈതന്യം ഒന്നും ഉണ്ടാകേണ്ട കാര്യമൊന്നുമില്ല. ഉണ്ടോ?
ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യം അവർക്ക് അതിൻ്റെ ഉദ്യോഗസ്ഥർ മറ്റുള്ള ഇപ്പോൾ തിരുപ്പതിയിലും പളനിയിലും അതേപോലെ പല ക്ഷേത്രങ്ങളിലും ഇതിനകം സംഗമമൊന്നും നടക്കാറില്ല.
ആ
പക്ഷെ അവിടെ അവർക്ക് ആവശ്യത്തിന് വികസനം നടത്താറുണ്ട്.
ആ വികസനം ഇവിടെ നടത്തട്ടെ, സംഗമമല്ല വേണ്ട, വികസനം നടത്തട്ടെ.
ആ ആ ഈ കോടിക്കണക്ക് ഈ സമ്പത്തുകൾ കോടിക്കണക്ക് ആൾക്കാരെ പിരിച്ച് ചിലവാക്കി കളയാതെ ഈ ഭക്തജനങ്ങൾക്ക് സൗകര്യമാണ് പ്രധാനം, സംഗമമല്ല പ്രധാനം.
ഇല്ലാത്ത വികസനങ്ങൾ ഉണ്ടാക്കുക, ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേട്ടനെന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ച് പറയാൻ ഇതിലിപ്പോൾ പറഞ്ഞ മാതിരി ഇതൊരു എലക്ഷൻ സ്റ്റണ്ടായി മാറാതിരുന്നാൽ മാത്രം മതി.
എങ്ങനെ?
ഒരു എലക്ഷൻ സ്റ്റണ്ടായി മാത്രം മാറാതിരുന്നാൽ മതി.
അതെ, ആ
ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് ഇവർ നടത്തുന്നത് ഇപ്പം ഈ പാലം കടക്കോളം നാരായണ നാരായണ കടന്നു കഴിയുമ്പോൾ ഗുരാണ എന്ന് പറയുന്ന ഒരു രീതി ആകാതിരിക്കുക, അത്രയേ ഉള്ളൂ.
അതെ, ഓ
ഇവിടുത്തെ ഒരു ആചാരലംഘനം ഒക്കെ നടത്താനൊക്കെ മുൻകൈ എടുത്തു തന്നിരുന്ന ഒരു ഗവൺമെൻറ് ഇപ്പം എലക്ഷന് മുന്നോടിയായിട്ട് ഇപ്പോൾ ഒരു അയ്യപ്പ സംഗമം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കിനും അത് ശരിക്കും പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുക എന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് തോന്നുന്നത്.
വിഡ്ഢികളാക്കരുത്. ആ ആ ആ ആ
പിന്നെ അതിലെന്തെങ്കിലും ഈ പറഞ്ഞ മാതിരി വികസനങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരുടെ പിരിവും സംഭാവനയും കൊണ്ടാണ് കൂടുതലും ഇവിടുത്തെ വികസനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ഒരുമാതിരിപ്പെട്ട മേളിലത്തെ ഒരുമാതിരിപ്പെട്ട സ്പോൺസർഷിപ്പുകളിലാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോയിട്ടുള്ളത് എന്നാണ് എൻ്റെ അറിവ്. നമുക്കറിയില്ല അതിനെപ്പറ്റി. നമ്മൾ അറിഞ്ഞിട്ടുള്ളത് അങ്ങനെയൊക്കെയാണ്. ഓരോ പ്രോജക്റ്റ് എടുക്കുമ്പോഴും അവർ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലുങ്കാനയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ഓരോ വലിയ വലിയ കമ്പനികളും വലിയ വലിയ മുതലാളിമാരും അതൊക്കെ സ്പോൺസർ ചെയ്ത് അങ്ങ് നടത്തി പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സ്പോൺസർഷിപ്പും കൂടുതലൊക്കെ കിട്ടുകയാണെങ്കിൽ അത് നല്ലത്, സന്തോഷം.
അത് പ്രതീക്ഷയായിരിക്കുമല്ലോ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്.
അത് ആയിരിക്കാം, അതായിരിക്കാം.
ശബരിമല ദർശനത്തിന് വന്നതാണോ?
അതെ, വന്നതാണ്.
മല കയറിയോ?
മല കയറി ഇറങ്ങി ഇതിവിടെ വന്നു.
ആ, ഈ സംഗമം എന്ന് പറഞ്ഞ് കേട്ടോ, അയ്യപ്പ സംഗമം.
അതെ, സംഗമം പറയുന്നത് കേട്ടു, TV-യിലും അതിലൊക്കെ പറയുന്നത് കേട്ടു. അത് ഒരു നല്ല കാര്യമാണോന്ന് തോന്നണില്ല. അത് നമ്മൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാം ചെയ്തു തരേണ്ടത്. ഞാൻ 5 വർഷമായി ഇപ്പം ശബരിമലയിൽ കയറണത്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി തരണം. പളനി തിരുപ്പതിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി തരുന്നുണ്ട്. ഇവിടെ കുളിച്ച് മാറാനായിട്ട് തന്നെ ബാത്റൂം തന്നെ എത്ര കഷ്ടമായിട്ടാണ് കാണുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ബാത്റൂമുകളൊക്കെ യൂസ് ചെയ്യണത്. സ്ത്രീകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ അതൊക്കെയാണ് മുന്നേ നോക്കേണ്ടത്. അല്ലാതെ സംഗമം വെച്ചിട്ട് വെറുതെ പാർട്ടി വെച്ച് വലിയ ആൾക്കാർ വന്ന് പ്രസംഗിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അത് അങ്ങനത്തെ സൗകര്യങ്ങൾ സ്ത്രീകൾക്ക് മാറാനും സ്ത്രീകൾക്ക് വസ്ത്രം മാറാനും സ്ത്രീകൾക്ക് കുളിച്ചിട്ടൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കാനൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ മല മേലെ പോയാലും ഒക്കെ റൂം കിട്ടാനും സൗകര്യമൊക്കെ ഉണ്ടാക്കി തരും. ഇപ്രാവശ്യം പോയിട്ട് ഞങ്ങൾക്ക് റൂമേ കിട്ടിയില്ല. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തരുന്നതല്ല. അല്ലാതെ ഈ സംഗമം നടത്തിയിട്ട് ഒരു കാര്യം തോന്നണില്ല. ശബരിമലയ്ക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുക, നല്ല സ്വാമിമാർക്ക് നല്ല കാര്യം ചെയ്യുക, അവർക്ക് സൗകര്യം ഉണ്ടാക്കുക, അവർ കഷ്ടപ്പെടരുത്. അതാണ് ഇതിൽ ഉദ്ദേശിക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ അയ്യപ്പൻ്റെ അവിടേക്ക് വരണത് നമ്മൾ
ഒരു പേടി സ്വപ്നമായിട്ട് മാറരുത്.
പേടി സ്വപ്നമായിട്ട് മാറരുത്, ഒരിക്കലും മാറരുത്.
അതിപ്പോൾ മണിക്കൂർ കണക്ക് ക്യൂ നിൽക്കേണ്ട ഗതികേട് വരണ്ടായിരുന്നു.
ക്യൂ നിൽക്കേണ്ട ഗതികേട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്ന് കാലത്ത് 10 മണിക്ക് മല കയറിയിട്ട് ഞങ്ങളെ കെട്ടിയിട്ട പോലെയാണ് കയറിട്ടിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം വന്നിട്ട് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണേ? ആൾക്കാരെ വിടുക, ദർശനം കാണുക. മഴ കൊണ്ട് ഞങ്ങൾ 3 മണിക്കൂറാണ്, 1 മണി തൊട്ട് 3 മണിക്കൂർ വരെ മഴ കൊണ്ടിട്ടാണ് ദർശനം ചെയ്യുക. എന്തിന് കയറ് കെട്ടി കെട്ടിയിടണം അവര്? ആൾക്കാരെ വിടുക, നനയണമെങ്കിൽ നനയട്ടെ, വിട്ടിടണം. ഇതൊക്കെ ഇപ്പോഴുള്ള പുതിയ ആൾക്കാർ ചെയ്യണതാണ്. പഴമക്കാരൊന്നും ഇത് കണ്ടിട്ടില്ല, ഇങ്ങനെ കേട്ടിട്ടുമില്ല. ഞങ്ങൾ എത്ര വർഷം മുന്നേ ഞങ്ങൾ അയ്യപ്പനെ വിശ്വസിച്ച് നടക്കണ ആൾക്കാരാണ്. അത് കാരണമാണ് ഞങ്ങളിപ്പോൾ ഈ സീസണിൽ വന്നത്. അന്ന് കഷ്ടം വന്ന കാരണം അന്ന് കെട്ടിയിട്ട പോലെയാണ് കയറ് കെട്ടിയിട്ട് പോലീസുകാർ കെട്ടിയിട്ടിട്ട് ഞങ്ങളെ മഴ കൊണ്ട് നിർത്തിയത്. അതങ്ങനെയൊന്നും ഉണ്ടാവാതെ നല്ല സൗകര്യമായിട്ട് ദർശനം ചെയ്യാനും സ്വാമീനെ കാണാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി തരിക ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക്, അതാണ് വേണ്ടത്.
ഇപ്പം അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് എന്തുവാ പറയാനുള്ളത്?
ഇല്ല, സംഗമം നടക്കുന്നത് നല്ല കാര്യമാണ്.
ആ,
പക്ഷെ ഇതിന്റെ ഉദ്ദേശശുദ്ധിയാണ് നമുക്ക് അറിയാത്തത്.
അല്ല, ഇന്നിപ്പം ജനപങ്കാളിത്തം കുറവുണ്ടായിരുന്നു. അവർ തെരഞ്ഞെടുത്ത് 3500.
ഇല്ല, ഡെലിഗേറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മേലെ ഒന്നും ആരും കണ്ടില്ല.
ആ,
ഇവിടെ താഴെയും ഇപ്പൊ എത്ര ഉള്ളിൽ എത്ര പേരുണ്ടെന്ന് അറിയില്ല. നമ്മളിപ്പോ താഴെ ഇറങ്ങി വന്നുള്ളൂ.
അല്ല, 3500 പേര് ക്ഷണിച്ചതിൽ ഏതാണ്ട് 2000-ത്തോളം പേരെ എത്തിയുള്ളൂ.
ആ,
ഒരുപാട് നിരവധി പേര് അവർ ക്ഷണിച്ചവരെത്തിയില്ല.
അതെ അതെ അതെ.
അപ്പോൾ കസേര മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോഴും കസേരകൾ കാലിയായിരുന്നു.
ആ, അതറിയില്ല, നമ്മൾ ഉള്ളിൽ പോയിട്ടില്ല. നമ്മൾ
ആ,
നമ്മൾ അയ്യപ്പനെ കാണാൻ വന്നതാണ്.
മേലെ തൊഴുതിട്ട് അങ്ങനെ താഴെ വന്നു.
എല്ലാ മാസവും വരുമോ അതോ
ഇല്ല, ഞങ്ങൾ വൺസ് ഇൻ എ ഇയർ വരാം.
വർഷത്തിൽ തിരക്ക് കുറഞ്ഞ സമയം നോക്കി വരും?
അതെ അതെ
അപ്പോൾ അയ്യപ്പ ഭക്തരാണ്, അല്ലാതെ ഈ സംഗമത്തെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല.
അതെ അതെ. സംഗമത്തെ കുറിച്ച് അറിയില്ല.
നമുക്ക് വരുമ്പോൾ ഇവിടെ സൗകര്യങ്ങൾ കിട്ടണം അയ്യപ്പനെ കണ്ടു തൊഴുവാൻ.
അത്ര അത്ര അതന്നെ. നമ്മൾക്ക് അതൊരു ഭയം ഉണ്ടായിരുന്നു, സംഗമം കാരണം നമ്മൾ റൂമും ഇതെല്ലാം കിട്ടാതിരിക്കുമെന്ന്.
ആ
പക്ഷേ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. മേലെ പോയി ദർശനമൊക്കെ നന്നായി.
ചെന്നൈ ഞങ്ങൾ നാട്ടിലാണെങ്കിലും ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്, വേറെ ഒരു ചെന്നൈ നിന്നാണ്.
ആ
പക്ഷേ ഒരു ബുദ്ധിമുട്ടുണ്ടായിച്ച് ഞങ്ങൾക്ക് റൂം കിട്ടിയില്ല.
ആ
സംഗമത്തിന് മേലെ അയ്യപ്പൻ്റെ അടുത്ത് പോയപ്പോൾ റൂമെല്ലാം ബ്ലോക്കാണ്. അപ്പോൾ അയ്യപ്പന്മാർക്ക് റൂമില്ല, ഡെലിഗേറ്റ്സും ഇല്ല.
ആ ആ ആ ആ ആ ആ
ബുദ്ധിമുട്ടായിട്ടുണ്ടായിട്ടുള്ളത്
അല്ല, ഈ സംഗമം കൊണ്ട് നമുക്ക് ഭാവിയിൽ പ്രതീക്ഷ ഉണ്ടാവുമോ? നല്ല രീതിയിൽ നമുക്ക് അയ്യപ്പനെ കണ്ടു
അറിയില്ല. അതാ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അയ്യപ്പനാണല്ലോ ഏറ്റവും എല്ലാവരെക്കാളും മുകളിൽ അയ്യപ്പനാണ്.
ഈ അതെ അതെ, സംഗമമൊന്നും നമുക്ക് വിഷയമല്ല.
അയ്യപ്പനെല്ലാം എല്ലാം നോക്കിക്കോളും. അതെ, അത് വിഷയമല്ല. നമുക്ക് അൾട്ടിമേറ്റ് അയ്യപ്പനുണ്ടല്ലോ, അപ്പൊ അയ്യപ്പനെല്ലാം നോക്കിക്കോളും.
ആ,
പൊതുവെ എന്താ പറയുക, ഡിസ്റ്റർബ് ആവാണ്ടിരിക്കണം. അപ്പോഴുള്ള സെറ്റപ്പ് കഴിയുന്നത് അതേമാതിരി തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
ശബരിമലയുടെ നമ്മളെ മനസ്സിലുള്ള വിശ്വാസത്തിനണക്ക് ഇവിടെ സംരക്ഷിക്കണം പ്രകൃതിയെ.
അതെ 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 അതെ. പ്രകൃതി സംരക്ഷിക്കപ്പെടണം. പ്ലസ് ദർശനം ഇതേമാതിരി തന്നെ എല്ലാവർക്കും സുഗമമായിട്ട് നടക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവണം. വേറെ ഒന്നുമില്ല. ശബരിമലയ്ക്ക് ധാരാളം വരുമാനമുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ വീണ്ടും വികസിപ്പിക്കാൻ പറ്റും ധാരാളമായിട്ട്.
ജനസംഖ്യ കൂടുന്നതനുസരിച്ച് അടിസ്ഥാനത്തിൻ്റെ സൗകര്യം വികസിപ്പിക്കണം.
യെസ്, വികസിപ്പിക്കാൻ പറ്റും. പക്ഷേ പരിസ്ഥിതിനെ കൂടുതലായിട്ട് നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല.
അല്ലാതെ സംഗമം മാത്രം നടത്തി പോയിട്ട് കാര്യമില്ല.
അല്ലാണ്ട് അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം വികസിപ്പിക്കാൻ പറ്റും.
തോന്നി അത് കുറച്ച് നന്നായിരുന്നു വൃത്തി. കുറച്ച് ആ അടുത്ത പരിസരങ്ങളിൽ അവർ അമ്പലമാകുമ്പോൾ അതിൻ്റെ ഒരു വൃത്തി വേണ്ടേ?
ആ,
അപ്പോൾ ആ ഉണ്ടാവണം തോന്നി, അത്രേ ഉള്ളൂ.
പരിശുദ്ധിയും വൃത്തിയും കാത്തു സൂക്ഷിക്കണം. അല്ല, സംഗമ സംഘം ആ ആ
വരുമാനങ്ങളുണ്ടല്ലോ നമുക്ക്, അതിനനുസരിച്ചുള്ള വരുമാനങ്ങളൊക്കെ നമുക്ക് ഭക്തന്മാരെല്ലാവരും കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പം അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മാത്രം,
ഈ സംഗമം നടത്തി കണ്ണിൽ പൊടിയിടാതെ ഈ വൃത്തിയും പരിശുദ്ധിയും ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഫോക്കസ് ചെയ്യണം.
അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്.
അതാണ് അഭിപ്രായം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്തായാലും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇതിനൊരു പരിഹാരങ്ങൾ നിങ്ങളെ പ്രതീക്ഷ അർപ്പിച്ചുണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ, ഉണ്ടാവട്ടെ.
ഓക്കെ.
സ്വാമി ശരണം.
അതേ അഭിപ്രായം.
ആ.
അതേ അഭിപ്രായം തന്നെയാണ്. കുറച്ച് വൃത്തിയും ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യായിരുന്നെങ്കിൽ എല്ലാവർക്കും പോയി വരാനും മറ്റേ അയ്യപ്പനെ കണ്ടു വരാനൊക്കെ സൗകര്യമായിരുന്നു.